ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ പ്ലീസ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ഇടാൻ ശ്രമിക്കുക കേട്ടോ. കാരണം എത്ര നല്ല വീഡിയോസ് ഇട്ടാലും ലൈക്സ് വളരെ കുറവാണ്. അപ്പം നിങ്ങൾ കാണുമ്പോൾ തന്നെ ചിലപ്പോൾ നിങ്ങൾ മറന്നു പോകുന്നതായിരിക്കും. അതുകൊണ്ട് കാണുമ്പോൾ തന്നെ, വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ഇടാൻ ശ്രമിക്കുക. ഇപ്പം തന്നെ നിങ്ങൾ ഞാൻ ഈ പറയുന്ന ആ ടൈമിൽ തന്നെ ഒന്ന് പ്ലീസ് ലൈക്ക് ഇടുക വീഡിയോയ്ക്ക്. അത് കഴിഞ്ഞിട്ട് വീഡിയോ കണ്ടിന്യൂ കാണുക കേട്ടോ. അപ്പോൾ ഒരു ക്ലൈമറ്റാണ് ഇപ്പം, നല്ലൊരു ചൂട് ചായയും എന്തെങ്കിലും ചൂട് ഏത്തയ്ക്കപ്പോ പരിപ്പുവടയൊക്കെ എടുത്ത് കഴിഞ്ഞാൽ കഴിക്കാൻ നല്ല രസമായിരിക്കും. ദേവുട്ടിക്ക് വിശക്കുന്നു പറഞ്ഞിട്ട് ഞാൻ എൻ്റെ അമ്മ പണ്ടുണ്ടാക്കി തരുന്നത്, ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഗോതമ്പും തേങ്ങായും ശർക്കരയൊക്കെ ഇട്ടിട്ട് അത് കുറച്ച് നെയ്യൊക്കെ മിക്സ് ചെയ്ത് നെയ്യൊക്കെ ഇങ്ങനെ മണ്ടയിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ചൂട് പോയി കഴിഞ്ഞിട്ട് വേണം കഴിക്കാൻ. ഇതിൻ്റെ കൂടെ നല്ലൊരു ചൂട് ചായയും കൂടെ ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടായിരിക്കും. അടിപൊളി കോമ്പിനേഷൻ അല്ലേ? അപ്പോൾ നമ്മുടെ ദേവൂട്ടിക്ക് നല്ല വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ദേവൂട്ടി ദേ ഇവിടെ നിന്ന് TV കാണുന്നുണ്ട്. അപ്പോൾ കുറേ നേരമായി അമ്മ ആയോ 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 എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും ചായ ആയോ എന്ന് കൊണ്ട് കൊടുക്കാം. അപ്പം നമ്മുടെ അടിപൊളി ഇഞ്ചി ഇട്ട ചായയാണ് കേട്ടോ. ഇവിടെ ചായ ഇടുമ്പം ഇഞ്ചി ഏലക്കയൊക്കെ മസ്റ്റാണ്. അപ്പം ഏലക്ക ഇട്ടിട്ടില്ല, ഇഞ്ചി ഇട്ടു. ഏലക്ക തീർന്നു, അതുകൊണ്ട് ഇഞ്ചി മാത്രമേ ഉള്ളൂ. അപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേവുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചായ, കാപ്പി, ഇതൊക്കെ ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പം നമ്മുടെ അടയും ആയിട്ടുണ്ട്. അപ്പോൾ അതും ദേവുട്ടിക്ക് കൊണ്ട് കൊടുക്കാം. അവിടെ ഇരുന്ന് കഴിച്ചോളും. TV-യും കണ്ടുകൊണ്ട് ഒരു ഡിസ്റ്റർബൻസും ഇല്ലാതെ അവിടെ ഇരുന്ന് കഴിച്ചോളും. അത് വെറും 5 മിനിറ്റത്തേക്കേ കാണുള്ളൂ. അപ്പോൾ അതേ നമ്മുടെ അടയായിട്ടുണ്ട്. ഞാൻ ദേവൂട്ടിക്ക് മാത്രമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ വിചാരിച്ചു സോനുവിനും ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം സോനു വരുമ്പം എന്തായാലും ഓഫീസിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും നനഞ്ഞു കുളിച്ചായിരിക്കും വരിക. എത്ര കോട്ടിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഏകദേശമൊക്കെ നനഞ്ഞിട്ടുണ്ടാകും. എന്നാലും പിന്നെ തണുപ്പടിക്കുമല്ലോ. പിന്നെ കാറുണ്ട്, എന്നാലും സോനുവിന് കൂടുതലും എന്താ കംഫർട്ട്, കാരണം പാർക്കിംഗ് ചെയ്യാനും സൗകര്യമൊക്കെ ഇടയ്ക്ക് പുറത്ത് ഓഫീസിൽ നിന്ന് എന്തെങ്കിലും ആവശ്യത്തിന് പുറത്തൊക്കെ പോകേണ്ടി വന്നാലും സോനു കൂടുതലും കംഫർട്ട് ബൈക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ കുറച്ച് ചേമ്പിരിപ്പുണ്ടായിരുന്നു. അപ്പം വന്നുകൊണ്ടിരിക്കുക ആൾ. അപ്പം വന്നുകൊണ്ടിരിക്കുന്ന ടൈമിന് എന്നെ വിളിച്ച് പറഞ്ഞു ഞാൻ ഫിഷ് വാങ്ങിച്ചിട്ട് വരാം, ചേമ്പ് പുഴുങ്ങി വെക്കാൻ. അപ്പം ഇന്ന് വൈകുന്നേരം ചേമ്പ് പുഴുങ്ങിയതും എന്താ മീൻ കൊണ്ടുവരുന്നതെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ആ ഗ്യാപ്പിൽ ഇത് പുഴുങ്ങി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അത് ചേമ്പെല്ലാം അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി കഴുകി ദേ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പം നമ്മുടെ ചേമ്പ് ദേ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ടിട്ടില്ലായിരുന്നു. അപ്പം തിളച്ച് വന്ന ശേഷം ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല ചേമ്പാണ് കേട്ടോ. ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ചേമ്പും കപ്പയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ അടുത്തുള്ള വീട്ടിൽ കൊടുത്തു. ഇപ്പം ഈ ഒരു ഇതും കൂടെ ഉള്ളൂ കേട്ടോ. ഇതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ചേമ്പിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പം ചേമ്പ് ദേ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനിതൊരു കണ്ണാപ്പയിൽ ഇങ്ങനെ വാരി മറ്റേ കോരിയെടുക്കുകയാണ്. നല്ല ചൂട് ചേമ്പും നല്ല മീൻ വറുത്തത്, ഏത് മീനാണെന്നറിയില്ല, എന്തായാലും എന്ത് മീനാണ് കൊണ്ടുവരുന്നതെന്ന് വെച്ചാൽ നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. അപ്പോഴത്തേക്കും ബാക്കി പണിയെല്ലാം നമുക്ക് തീർത്ത് വെക്കാമല്ലോ. അപ്പോൾ ചേമ്പിൻ്റെ പരിപാടിയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സോനു വരുമ്പോൾ ഫിഷ് ക്ലീൻ ചെയ്യുക എന്നുള്ളൊരു പരിപാടിയും കൂടി ഉള്ളൂ കേട്ടോ. പിന്നെ അതല്ല മെയിൻ വേറൊരു പരിപാടി, ഇനി ദേവൂട്ടിനെ കുളിപ്പിക്കണം. ഇനി ദേവൂട്ടിനെ ഒന്ന് കുളിപ്പിച്ചിട്ട് വരാവേ. ദേവൂട്ടിനെ സന്ധ്യയൊക്കെ ആയി കുളിപ്പിച്ചു കേട്ടോ. ഞാൻ നമുക്ക് നാമമൊക്കെ ജപിക്കണമല്ലോ. അപ്പം
ഞാൻ ചോദിക്കുന്നത് എനിക്ക് പോകണം. രാവിലെ കുളിക്കണ്ട അമ്മ. നാമ ചോദിക്കണ്ട, ഞാൻ പറഞ്ഞില്ലേ?
ആ പറഞ്ഞു. അപ്പോൾ ബെഡിലെല്ലാം വിരിച്ചിട്ടുണ്ട്. അതുണ്ടോ, ഇത് ഞാൻ ഇപ്പോൾ ഒരു ഷോർട്സിലൊക്കെ കണ്ടു, ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ഇപ്പോൾ ഇത് ഇറിഞ്ഞിട്ട് കുറേ നാളായി. പക്ഷേ ഇതിപ്പം ഭയങ്കര ഇതായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു കേട്ടോ ഷോർട്സ് കുറേ.
അമ്മ, ഞാൻ
ആ ആ ആ ആ ഇതിൻ്റെ ഇടയ്ക്ക് സോനു വിളിച്ചു കേട്ടോ. അപ്പം ദേവൂട്ടിക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ച് വിളിച്ചു. അപ്പോൾ അവൾക്ക് കേക്ക് മതി എന്ന് പറഞ്ഞു. കേക്ക് എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ നല്ല ഫ്രഷ് കേക്ക് ഉണ്ടാക്കുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. ചെറിയ ചെറിയ കേക്കാണ്. അപ്പോൾ അതിങ്ങനെ അവിടെ ഉണ്ടാക്കുന്നിടത്തു നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരുന്നതാണ്. ദേവൂട്ടിക്കും ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റും നല്ല ഫ്ലേവറുമാണ്. പൈനാപ്പിളാണെന്ന് തോന്നുന്നു.
പൈനാപ്പിളല്ല, ഡോസ് പോട്ടെ.
അതെ അതെ. ആ അപ്പോൾ അത് വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞു. അതാകുമ്പോൾ ഇത്തിരി ഏറെയുണ്ട്, കുറച്ച് ദിവസം നിൽക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഒരു വൈകുന്നേരം.
ഇഷ്ടമാ. മുമ്പ് ഞാൻ ഫോണിൽ പറഞ്ഞില്ലോ, ഞാൻ ഫോണിൽ കണ്ടല്ലോ.
ആ പപ്പയെ വിളിച്ചിട്ട് എന്താ പപ്പയോട് പറഞ്ഞേ? കുറേ ദിവസമായിട്ടിപ്പം വീണ്ടും വന്നിരിക്കുകയാണ് നമ്മുടെ പിസ്സയോടുള്ള ആഗ്രഹം കേട്ടോ. അപ്പം വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം വീണ്ടും കുറച്ച് ദിവസമായിട്ട് വേണമെന്ന് പറഞ്ഞ് ബഹളമാണ്. അപ്പോൾ ഒരു മാസത്തിലൊരിക്കലും ഒരു ഔട്ടിങ്ങൊക്കെ ഉണ്ട്. അപ്പം പോകുമ്പോൾ അന്ന് വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. സോനുവിനിങ്ങനെ എന്താ ലീവ് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമുക്കങ്ങനെ ഇപ്പം പുറത്ത് പോകലൊക്കെ കുറവാണ്. അപ്പം എന്നാലും ദേവുട്ടിക്ക് വേണ്ടി പപ്പ എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തി പുറത്ത് പോകും അല്ലേടാ?
എനിക്ക് മാറിയിടട്ടെ.
ആ മാല കിട്ടോ
എങ്ങനെയാണോ?
അങ്ങനെ ഇടുന്നു. ഇവിടെ എന്ത് ഇരിക്കുന്നു. അപ്പം പിന്നെന്താ ദേവുട്ടി? ഇതൊക്കെ എന്താണ് എൻ്റെ ദേവൂട്ടിക്കില്ലാത്ത ടോയ്സില്ല കേട്ടോ. എന്തൊക്കെ കിച്ചൺ സെറ്റ് ഉണ്ടായിരുന്നു, ഡോക്ടർ സെറ്റ് ഉണ്ടായിരുന്നു, എല്ലാം പാർട്സ് പാർട്സായിട്ട് കിടപ്പുണ്ട് അല്ലേ ദേവുട്ടി? എന്താ ദേവുട്ടിക്ക് പറയാനുള്ളേ?
ഞാൻ മൂടി കെട്ടുക.
ഓ മുടി കെട്ടുവാണോ? പപ്പ എപ്പം ആർക്ക് ശൂദ്രം? എനിക്ക് ശൂദ്രം കൊണ്ടുവരുമല്ലോ.
അമ്മിക്ക് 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 അമ്മിന്റെ കേക്ക് പിന്നെ കഴിഞ്ഞില്ലേ?
ആ അതെ.
അതൊക്കെ എനിക്കാ കേക്ക്. അമ്മിക്ക് ഒട്ടുള്ളൂ. അപ്പൊ ഞാൻ മേടിച്ചിടുമ്പോ വാ, കണ്ടില്ല, വാ, ഉണ്ട്, വാ, ഐസ്ക്രീം ഉണ്ട്, വാ.
പോടാ ചട്ടമ്പി. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഒരു വൈകുന്നേരം.
അപ്പൊ അമ്മ
ആ ഓ ശരി. ആ ആ ആ
പറയണ്ട, അമ്മ ഒന്നും പറയണ്ട. ഞാൻ പറയാം. അമ്മ ഞാൻ അവിടെ സിന്ധി പോലെ പോയി, സിന്ധി പോലെ.
ഇതിങ്ങനെ വെച്ചേരാം, അമ്മ വെച്ചേരാം, നിങ്ങളാ കാണിച്ചേ. അപ്പോൾ സോനു വരുന്നിടം വരെയുള്ളൊരു വെയിറ്റിങ്ങിലാണ് കേട്ടോ ഞങ്ങൾ. അതുവരെ ഇങ്ങനെയൊക്കെ തട്ടിയും മുട്ടിയൊക്കെ ഇങ്ങനെ പോവും. സോനു വരുന്നിടം വരെ ദേവികുട്ടി ഭയങ്കര കട്ട വെയിറ്റിങ്ങും കട്ട പോസ്റ്റും. സൂപ്പറാ. ശരി, അപ്പം ഞാൻ അടുത്ത പരിപാടിയിലോട്ട് പോട്ടെ. അപ്പോൾ ഇപ്പോൾ സോനു വിളിച്ചിട്ടുണ്ടായിരുന്നു. സോനു മത്തി വാങ്ങിയെന്ന് പറഞ്ഞു. നല്ല അത്യാവശ്യം വലിയ മത്തി കിട്ടിയെന്ന് പറഞ്ഞു. നല്ല ഫ്രഷ് മത്തി. ഇവിടെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നല്ല ഫ്രഷ് മീൻ കിട്ടും കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു തണുത്ത് വരുമായിരിക്കും, ഒരു തേയിലവെള്ളം ഇട്ട് വെക്കാമെന്ന്. പിന്നെ നമുക്ക് സോനിന് വേണ്ടി ഒരു അടയുണ്ടായിരുന്നു, അതും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ തേയില എൻ്റെ അനിയൻ കിരൺ കൊണ്ട് തന്നാണ് കേട്ടോ. അവൻ ആസാമിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നായിരുന്നു. നല്ല അടിപൊളി തേയിലയാണ്. ചായ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിതൊരു പാക്കറ്റ് അപ്പുറത്ത് ചേച്ചിക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ കുറേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവൻ്റെ ഫ്രണ്ട്സിനും പിന്നെ ഫാമിലി ഉള്ളവർക്കൊക്കെ കൊടുത്തു. നല്ല തേയിലയായിരുന്നു, ഒരുപാട് ഇഷ്ടമായി. നല്ല ഫ്ലേവറും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു തേയില വെള്ളം ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ തേയില വെള്ളം ദേ തിളച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പുറത്ത് കല്ലിൽ ഞാൻ സോനുവിന് വേണ്ടി അട ചുട്ടുകൊണ്ടിരിപ്പുണ്ട്. ഏകദേശം ആയൊന്ന് തിരിച്ചിടാം നമുക്ക്. അപ്പോൾ വീട്ടിൽ സോനു വന്നിട്ടുണ്ട്, ബെല്ലടിച്ചു. അപ്പോൾ സോനു പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്ന സാധനമാണ് ഇത്. ഏത് മീനാണ് കേട്ടോ, നമ്മുടെ മത്തിയായിരുന്നു വാങ്ങി. നല്ല അത്യാവശ്യം വലിയ മത്തിയായിരുന്നു. ഞാൻ കാണിച്ചു തരാവേ മത്തിയെ. അപ്പം ഞാനത് മാറ്റി വെച്ചു. പിന്നെ ഇതാണ് ദേവൂട്ടി പറഞ്ഞ കേക്ക്. അടിപൊളി ടേസ്റ്റാണ് ഈ കേക്ക്. ഇത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വേറെ എന്താണെന്ന് ഞാൻ നോക്കട്ടെ. പിന്നെ ദേ നമ്മുടെ ഈന്തപ്പഴം. ഈന്തപ്പഴം ഇവിടെ സോനുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, ഇഷ്ടമല്ലാത്ത ആരും ഉണ്ടാവില്ലല്ലോ. പക്ഷേ ഇത് സോനുവിന് ഭയങ്കര ഫേവറേറ്റ് ആണ്. ഈ നട്ട്സും ഡേറ്റ്സും ഒക്കെ സോനുവിന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഉരുളക്കിഴങ്ങ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് സോനു പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നത്. ഇതാണ് മീൻ. നല്ല അത്യാവശ്യം വലിയ മീനാണ് കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, പക്ഷെ നേരിട്ട് കാണാൻ നല്ല വലിപ്പം ഉണ്ടായിരുന്നു. ഞങ്ങളിത് കറി വെച്ചില്ല, ഫ്രൈ ചെയ്തു. കാരണം ഇവിടെ കറി വെക്കുന്നതിനോട് ആർക്കും ഒരു താല്പര്യമില്ല, ഫ്രൈ ചെയ്യുന്നതാണ് ഇഷ്ടം. അപ്പം ഞാനിത് കഴുകി വൃത്തിയാക്കി വെട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നെക്കൊണ്ട് അറിയാവുന്ന രീതിയിൽ ഞാൻ വെട്ടി വൃത്തിയാക്കി കേട്ടോ. കാരണം എനിക്ക് മീൻ വെട്ടുന്നതിൽ അത്ര എക്സ്പേർട്ടല്ല ഞാൻ. പക്ഷേ ഉളുമ്പ് മണവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ മീനിൻ്റെ ഏത് ഭാഗമാണ് കളയേണ്ടത്, എങ്ങനെയാണ് കളയേണ്ടതെന്ന് അതാണ് ഒരു പാട്. എന്തായാലും ഞാൻ മസാലയൊക്കെ നന്നായിട്ട് തേച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി അത്രയൊക്കെ തന്നെ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ പപ്പയും മോളും കൂടെ ട്രെയിൻ ഉണ്ടാക്കുന്ന ഒരു പരിപാടിയിലായിരുന്നു കേട്ടോ. ഞാൻ പെട്ടെന്ന് ഈ ഫ്രിഡ്ജിൽ ഫിഷ് വെക്കാൻ വന്നപ്പോഴത്തേക്കും കണ്ടതാണ് അവിടെ വണ്ടിയെല്ലാം കൂടെ കൂട്ടിക്കെട്ടി പപ്പ ഒരു ട്രെയിൻ പോലെ ആക്കി കൊടുത്തു കേട്ടോ. നോക്ക് കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. ഈ വണ്ടി ഫ്രണ്ടിലിരിക്കുന്ന രണ്ട് വണ്ടിയും കിരൺ വാങ്ങിയതാണ്, ബാക്കിലത്തെയാണ് സോനു വാങ്ങിക്കൊടുത്തത്.
ഡാച്ചി, അവിടെ ഡാച്ചി വാങ്ങിക്കൊടുത്താണ് കേട്ടോ. ഇവിടെ ദേവുട്ടിയുടെ ടോയ്സ് തീരാ എണ്ണിയാലും എണ്ണിയാലും തീരാത്ത അത്ര ടോയ്സ് ഉണ്ട് ദേവുട്ടിക്ക്. ഇനിയും പുറകെ വരുന്നുണ്ട് ദേവുട്ടിക്ക്. പിന്നെ എൻ്റെ വീട്ടിലുണ്ട് കുറേ. അപ്പോൾ ദേ അങ്ങനെ ദേവുട്ടി ട്രെയിനിൽ കയറിയിരുന്നു. ട്രെയിനിൻ്റെ ഡ്രൈവർ സോനുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സൈക്കിളിൽ കയറി നിന്ന് ചവിട്ടാൻ പറ്റില്ല. അപ്പോൾ സോനു ഫ്രണ്ടിൽ നിന്ന് വലിച്ചുകൊണ്ട് പോകും. ഞാനത് കാണിച്ചു തരാം. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ദേവൂട്ടിയുടെ എന്ത് കോപ്രായത്തിനും സോനു കൂടെ, സോനു എൻ്റെ അനിയനും എല്ലാവരും, എൻ്റെ അച്ഛയായാലും അമ്മയായാലും ദേവൂട്ടിയുടെ എന്ത് കോപ്രായങ്ങൾക്കും കൂടെ നിൽക്കാൻ അവർ മുന്നിലാണ്. ഇപ്പം ഇവിടെ ആരും സോനു മാത്രമേ ഉള്ളതുകൊണ്ട് സോനു എല്ലാം സാധിച്ചു കൊടുക്കും. എന്ത് പറഞ്ഞാലും സോനു ചെയ്ത് കൊടുക്കും കേട്ടോ. അത് പിന്നത്തേക്കെന്നില്ല, അപ്പം തന്നെ ചെയ്ത് കൊടുത്തിരിക്കും. എല്ലാ അച്ഛന്മാരും അങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ ദേവുട്ടിയുടെ കാര്യം പറഞ്ഞതാണ്. അപ്പം ദേവുട്ടി ദേ നടക്കുന്ന സീറ്റിൽ നിന്ന് മാറി ഫ്രണ്ടിൽ ദേവുട്ടി തന്നെ ഡ്രൈവറായി. ഇപ്പം ദേവുട്ടി ഓടിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പം ദേവുട്ടിയുടെ ഡോറെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇത് വീട്ടിൽ പോയപ്പോൾ വാങ്ങിച്ചിട്ട് വന്നതാണ്. എല്ലാ ട്രിപ്പും എല്ലാ പ്രാവശ്യം പോയിട്ട് വരുമ്പോഴും ഓരോരോ ടോയ്സാണ് ദേവുട്ടി കൊണ്ടുവരുന്നത്. ഈ പ്രാവശ്യം ലാസ്റ്റ് പോയിട്ട് വന്നപ്പം വേറെ ട്രെയിനും പിന്നെന്താ ജിറാഫ് അങ്ങനെ കുറേ ടോയ്സ് കൊണ്ടുവന്നു. ഇത് അതിന് മുമ്പ് പോയപ്പോൾ കൊണ്ടുവന്നതാണ് ആ ഡോറയുടെ ടോയ് കേട്ടോ. അപ്പോൾ ദേവുട്ടിക്ക് ഇല്ലാത്ത ടോയ്സ് കുറവാണ്, എന്തുമാത്രമുണ്ട് അത്രയുണ്ട്. ഇനി അടുത്ത പരിപാടി ദേവുട്ടിക്ക് കുറുക്കുണ്ടാക്കാൻ പോവാണ്. രാത്രിയിൽ മാക്സിമം ഞാൻ കുറുക്ക് കൊടുക്കാനാണ് നോക്കുന്നത്. ഇത് ഒരു സ്പെഷ്യൽ കുറുക്കാണ് കേട്ടോ, നട്ട്സൊക്കെ പൊടിച്ചിട്ടിട്ടുള്ളതാണ്. അപ്പോൾ രാത്രിയിൽ ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഇത് കുറുക്കി കൊടുക്കും. ഇതിൽ പ്രത്യേകിച്ച് ഷുഗർ ഒന്നും ഇടത്തില്ല, മധുരം ഒന്നും ചെയ്യില്ല, അങ്ങനെ പൊടിച്ചിട്ട് കുറുക്കുകയാണ് ചെയ്യുന്നത്. ചില പിള്ളേർക്കൊക്കെ മധുരം ഇല്ലെങ്കിൽ കഴിക്കില്ല. പക്ഷേ എന്തോ ദൈവഭാഗ്യത്തിന് ദേവുട്ടിക്ക് അങ്ങനെ നിർബന്ധമില്ല. ഇപ്പം പാല് കൊടുക്കുകയാണെങ്കിൽ പോലും ഞാനതിൽ മധുരം ഇട്ടല്ല കൊടുക്കുന്നത്, അല്ലാതെ തന്നെ കുടിക്കുകയാണ്. പിന്നെ നമ്മുടെ ഫിഷ് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കുറച്ച് നേരം വെളിയിൽ വെച്ചിട്ട് നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഫിഷും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ചേമ്പ് ഇവിടെ ചേമ്പ് പുഴുങ്ങിയതും റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ചേമ്പ് പുഴുങ്ങിയതും അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് കഷ്ണം കപ്പയുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മത്തി വറുത്തതും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ ഒരു ദിവസം. ഇപ്പോൾ ഒരുപാട് രാത്രിയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ എപ്പോഴും പോലെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. So thank you for watching. Bye.